america യുടെ നേതൃത്വത്തിൽ നാറ്റോ സഖ്യം ഒരു വലിയ റഷ്യൻ ആക്രമണത്തിന് ഒരുങ്ങുമ്പോൾ ഇപ്പോൾ റഷ്യയുടെ പിന്നിൽ കൂടുതൽ രാജ്യങ്ങൾ അണിനിരക്കുന്നതായിട്ട് russia അറിയിച്ചിരിക്കുന്നു. അവരുടെ വിദേശകാര്യ വക്താവ് സഖറോവ പറയുന്നത് ബ്രിക്സ് രാജ്യങ്ങളെ തകർക്കാനുള്ള നീക്കം അംഗീകരിക്കില്ല, നവ കൊളോണിയൽ രീതിയിലേക്ക് america നീങ്ങിയാൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. ഗ്ലോബൽ സൗത്തിനെ നിങ്ങളുടെ അമേരിക്കൻ ആധിപത്യത്തിന് കീഴിൽ കൊണ്ടുവരാമെന്നുള്ളത് വെറും വ്യാമോഹം മാത്രമാണ് എന്നുള്ളതാണ് സഖറോവ പറയുന്നത്. സഖറോവ പറയുന്നത് റഷ്യയുടെ പങ്കാളികൾക്ക് മേൽ കടന്നു കയറാൻ ആരെയും അനുവദിക്കില്ല. ബ്രസീൽ, russia, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളാണ് ബ്രിക്സിന്റെ ശക്തി. ഇപ്പോൾ അതിലേക്ക് ഇറാനും UAEയും എത്യോപ്യയും ഈജിപ്തും അടങ്ങുന്ന രാജ്യങ്ങൾ കൂടി എത്തിയിരിക്കുന്നു. ഏതായാലും ഈ രാജ്യങ്ങൾ തകരുകയോ തളരുകയോ ചെയ്യില്ല. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ബ്രിക്സ് ചർച്ച നടത്തിയിരുന്നതും. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള താരിഫും സമ്മർദ്ദങ്ങളും ഉപരോധങ്ങളും എങ്ങും എത്തില്ല. ചരിത്രപരമായ വിഡ്ഢിത്തമാണ്. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഉപരോധങ്ങൾ കൊണ്ട് ആരുമൊന്നും നേടിയിട്ടില്ല എന്നുള്ള കാര്യവും america മനസ്സിലാക്കണം. ഏതായാലും ഒരു ഭാഗത്ത് നാറ്റോ അണിനിരക്കുമ്പോൾ ഏവരും പ്രതീക്ഷിച്ചതുപോലെ പലർക്കും സന്ദേഹമുണ്ടായിരുന്നു റഷ്യക്കൊപ്പം ആരുണ്ടായിരുന്നു. ഇപ്പോൾ റഷ്യക്കൊപ്പം കൂടുതൽ രാജ്യങ്ങൾ, അതിൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ റഷ്യക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു കാഴ്ച ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ തന്നെ വ്യത്യസ്തമായ ഒരു കാഴ്ച എന്ന് നമുക്ക് പറയേണ്ടി വരും. ലോകമഹായുദ്ധത്തിൽ പോലും ഇത്തരമൊരു കാഴ്ച കണ്ടില്ലെങ്കിൽ ഇപ്പോൾ ലോകം രണ്ടായിട്ട് തന്നെ മാറുന്നു. ഏഷ്യയും സൗത്ത് ഏഷ്യയും ഒക്കെ അടങ്ങുന്ന ഒരു രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ ഇവിടേക്ക് കടന്നു കയറാനുള്ള america യുടെ ശ്രമം, ഇതിനിടയിൽ ട്രംപ് കാട്ടിക്കൂട്ടുന്ന വിക്രികൾ വേറെയും. News desk news India Malayalam.